ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് അവിൽ വെച്ചിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അവിൽ വിളയിച്ച് കഴിക്കാറുണ്ട്, പിന്നെ അവിൽ വെച്ചിട്ട് പല തരത്തിലുള്ള പലഹാരങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവിലോ അവിലോണ്ടൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതുണ്ടല്ലോ, പണ്ട് അമ്മ ഇവിടെ അമ്മ ഉള്ള സമയത്ത് പിന്നെ രാവിലെ ചായക്കൊക്കെ അതേപോലെ അവിലോണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിക്കാറുണ്ട്. ആ ഒരു ടേസ്റ്റ് മനസ്സിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ അവിലോണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. aval ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഒരു ഈ ബൗളിന് രണ്ട് ബൗള് അവിലെടുത്തിട്ടുണ്ട്. അത് ഞാൻ മട്ട അരീൻ്റെ അവലാണ് ഇട്ടെടുത്തിരിക്കണത്. ഏതവിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ മട്ടയുടെയാണ് എടുത്തിരിക്കണത്. പിന്നെ ഞാൻ അതിലേക്ക് ഈ ബൗളിൽ ഇത്രയും നാളികേരം ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് കടുക് വേണം. ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സവാള ഇതേപോലെ ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയും വേണം, ഉപ്പും. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ അവിൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് എന്നാലുണ്ടല്ലോ ഈ അവില് ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കാനായിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് അവിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അധികം നേരം ഇട്ട് വയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒന്നിങ്ങോട്ട് നമുക്കിങ്ങോട്ട് കഴുകിയെടുക്കുക മാത്രമേ വേണ്ടൂ. ഒന്നിങ്ങോട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്കുണ്ടല്ലോ ഈ അരിപ്പയിൽ ഇങ്ങോട്ട് അരിച്ചെടുക്കാം. ഇത്ര തന്നെ വേണ്ടൂ. അല്ലാതെ ഇപ്പൊ കണ്ടില്ല അതിൻ്റെ ചളിയുള്ള വെള്ളം അല്ലാതെ അങ്ങോട്ട് പോയി കിട്ടും ചെയ്തു. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിനി വറവിടാനൊക്കെ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഗ്യാസിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഈ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്നും കൂടി പൊട്ടി വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇഞ്ചി ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ സവാള ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തു. സവാള ഒന്നും ഇങ്ങോട്ട് വഴണ്ട് വരട്ടെ. സവാളേൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അത് ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ സവാള ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് വേണ്ട ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ നമുക്ക് നോക്കാൻ വഴണ്ട് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഈ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്നും കൂടി വഴണ്ട് വരട്ടെ. നമ്മളുടെ സവാള അവിടെ ഏകദേശം അങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കുണ്ടല്ലോ കുറച്ച് നിലക്കടല അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രയും നിലക്കടല ഞാൻ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി വറുത്തെടുക്കാം. ഇത് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഈ വെളിച്ചെണ്ണയിലും കൂടി കിടന്നിട്ട് ഒന്നും കൂടെ റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം ചിരവിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിനി നമ്മൾ ഈ അവിലിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ഇത് വല്ലാതെ ഇങ്ങനെ കുതിർന്നിട്ടാവരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ആക്കി വെച്ചത്. കണ്ടില്ലേ, ആ കടലയൊക്കെ ഒന്ന് അതിൽ കിടന്ന് പൊട്ടുന്നുണ്ട്. അപ്പൊ ഏകദേശം കടലയൊക്കെ ആയി വരുന്നുണ്ട്. വറുത്ത് വെച്ച കടല തന്നെയാണ് ഇനിയും. ഇനി ഞാനിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. അവിലങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ നോക്കി ഇളക്കണം. നമ്മളിത് കുതിർത്ത് വെച്ചിട്ടുള്ള അവിലാണ്. അപ്പം അതിനനുസരിച്ചിട്ട് നന്നാക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിതിൽ ഉപ്പൊന്ന് നോക്കുക. ഉപ്പുണ്ട്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ അവില് അങ്ങനെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് വെള്ളം നമുക്ക് തളിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഞാനിത് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറക്റ്റായിട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ നമ്മൾ വല്ലാതെ അങ്ങനെ കുതിർത്തി എടുക്കണ്ട. ഇട്ടിട്ട ശേഷം വെള്ളം ഉപ്പ് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഇനി ഞാനിത് വാങ്ങിയിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ അവല് വെച്ചിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. എനിക്ക് ഈ അവല് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഓർമ്മ വരിക അമ്മേനെയാണ്. എന്താണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ അവല് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാൻ. അവല് വിളയിച്ച് കഴിക്കണേക്കാളും കൂടുതലായിട്ട് കഴിക്കുക അമ്മ അങ്ങനെ അവല് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുക. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞു നമ്മൾ അടുത്ത വീട്ടിലൊരു ഉമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അവര് അവലിടിച്ച് തരും. നമ്മൾ ഇവിടുന്ന് നെല്ല് കൊടുക്കും. നെല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് ഇടിച്ചിട്ട് അവര് മൂന്നലക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മൂന്നാള് കൂടിയിട്ട് ഇടിക്കുക. ഭയങ്കര ടേസ്റ്റാണ് ആ അവിലിനൊക്കെ. അത് നമുക്കിങ്ങനെ വെറുതെ അവില് തിന്നുമ്പോഴും ഭയങ്കര ടേസ്റ്റാ. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ അത്ര ടേസ്റ്റ് ഉള്ളത് നമ്മൾ ഇടിച്ചിട്ടുണ്ടാക്കണതൊന്നും അല്ലല്ലോ. നമ്മളിപ്പോ മില്ലിൽ പോയിട്ട് പൊടിച്ചിട്ട് ഇടിച്ചിട്ട് കിട്ടണതൊക്കെയല്ലേ. അപ്പൊ അതിൻ്റേത് അന്നത്തെ അവിലിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് വേറെ തന്നെയായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.